Hi all, galactic ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ അഞ്ചിന് നടന്ന ഹൈസ്കൂൾ തല മത്സരത്തിന്റെ ഏതാനും ചില ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഏറ്റവും ഒടുവിൽ വയലാർ അവാർഡ് നേടിയ കൃതി ഏതാണ്? ഉത്തരം കാട്ടൂർ കടവ്. അശോകൻ ചെരുവിൽ എന്ന രചയിതാവിന്റെ കാട്ടൂർ കടവെന്ന കൃതിക്കാണ് ഏറ്റവും ഒടുവിൽ വയലാർ അവാർഡ് നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ വിഭജനം നടന്നത് ഏതു വർഷം? ഉത്തരം nineteen fifty six. Nineteen fifty സിക്സിലാണ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ വിഭജനം നടന്നത്. അടുത്ത ചോദ്യം, ടി ട്വന്റിയിൽ തുടർച്ചയായി സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റർ ആരാണ്? ഉത്തരം സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ ആണ് ടി ട്വന്റിയിൽ തുടർച്ചയായ സെഞ്ചുറി നേടിയ ആദ്യത്തെ Indian batter. Kerala state library കൗൺസിലിന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം രചിച്ചത്. അടുത്ത ചോദ്യം, ഉടൻ കമ്മീഷൻ ചെയ്യാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തുറമുഖം ഏതാണ്? ഉത്തരം വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖമാണ് ഉടൻ കമ്മീഷൻ ചെയ്യാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തുറമുഖം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച കാൽപന്ത് കളിക്കാരിൽ ഒരാൾ മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ച ആളാണ്. ആരാണ് അയാൾ? ഉത്തരം I M Vijayan. സിനിമയിൽ അഭിനയിച്ച ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച കാൽപന്തു കളിക്കാരിൽ ഒരാളാണ് മലയാളിയായ I M Vijayan. അടുത്ത ചോദ്യം, മാടായിപ്പാറ ഏതു ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. കണ്ണൂർ ജില്ലയിലാണ് മാടായിപ്പാറ. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ മുഖമാസികയുടെ പേരെന്താണ്? ഉത്തരം ഗ്രന്ഥാലോകം. ഗ്രന്ഥാലോകമാണ് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ മുഖമാസികയുടെ പേര്. അടുത്ത ചോദ്യം, വള്ളത്തോൾ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മഹാകവിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോനാണ് വള്ളത്തോൾ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മഹാകവിയുടെ മുഴുവൻ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, പയ്യൻസ് എന്ന കഥാപാത്രം ആരുടേതാണ്? ഉത്തരം V K N. V K എന്നിന്റെ ഒരു കഥാപാത്രമാണ് പയ്യൻസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിഖ്യാത എഴുത്തുകാരനായ എം മുകുന്ദന്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം മയ്യഴി. മയ്യഴിയിലാണ് വിഖ്യാത എഴുത്തുകാരൻ എം മുകുന്ദൻ ജനിച്ചത്. അടുത്ത ചോദ്യം, വാനപ്രസ്ഥം എന്ന സിനിമയിൽ കഥകളി നടന്റെ വേഷമിട്ട് ആസ്വാദകരെ വിസ്മയിപ്പിച്ച നടൻ ആരാണ്?
ഉത്തരം മോഹൻലാൽ. മോഹൻലാലാണ് വാനപ്രസ്ഥം എന്ന സിനിമയിൽ കഥകളി നടന്റെ വേഷമിട്ട് ആസ്വാദകരെ വിസ്മയിപ്പിച്ചത്. മൾബറി എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ബെന്യാമൻ. ബെന്യാമനാണ് മൾബറി എന്ന കൃതി രചിച്ചത്. എം എം ലോറൻസ് എന്ന തൊഴിലാളി നേതാവിനെ കുറിച്ച് പ്രശസ്തനായ ഒരു കവി തോട്ടി എന്ന പേരിൽ ഒരു കവിത എഴുതി. ആരാണ് ആ കവി? ഉത്തരം ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് എം എം ലോറൻസ് എന്ന തൊഴിലാളി നേതാവിനെ കുറിച്ച് പ്രശസ്തമായ തോട്ടി എന്ന കവിത രചിച്ചത്. മഹാകവി പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത് ഏതു ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. കാസർഗോഡാണ് മഹാകവി പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന പുസ്തകമെഴുതിയ പ്രശസ്ത നിരൂപകൻ ആരാണ്? ഉത്തരം K P Appan. K P അപ്പനാണ് ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന പുസ്തകമെഴുതിയ പ്രശസ്ത നിരൂപകൻ. അടുത്ത ക്വസ്റ്റ്യൻ, ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയാണ് ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യൻ വനിത. അശ്വമേധം എന്ന നാടകം കെ പി എസ് സി ഇന്ത്യയിലെങ്ങും അവതരിപ്പിച്ചിട്ടുണ്ട്. ആരാണ് അതിന്റെ കർത്താവ്? ഉത്തരം തോപ്പിൽ ഭാസി. തോപ്പിൽ ഭാസിയാണ് അശ്വമേധം എന്ന നാടകത്തിന്റെ കർത്താവ്. ചൂരൽമല ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. വയനാടാണ് ചൂരൽമല. Thank you for watching this video. Please like, share and subscribe.